ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് GI ഓരോ മോഡലുകളും ഞങ്ങളതായ ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിൽ ടിവിയുടെ നമ്മൾ ഈ ഒരു ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് പല വീടുകൾ കണ്ടിട്ട് കീകളൊക്കെ നമ്മൾ ഓപ്പൺ ഏരിയയിലാണ് വെക്കല്. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ നമുക്കിതൊരു മോഡൽ രീതിയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ എനിക്ക് ഫേവറേറ്റ് ആയതും ഏറ്റവും ഇഷ്ടപ്പെട്ടതും തോന്നിയ ഒരു ഏരിയയാണ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടത്ത് ഷുഹൈബ് ആഷിഫ ദമ്പതികളുടെ വീടാണിത്. ഒരൊറ്റ നോട്ടത്തിൽ ഒറ്റ നിലയിലാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ആ ഒരു ഭംഗി പോലെ തന്നെ ഇൻറ്റീരിയറും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി ഐഡിയാസ് ഒരുക്കി വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് എക്സ്റ്റീരിയറിൽ സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് GI പൈപ്പിലുള്ളൊരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഷോവാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. 6 സെൻറ്റിൽ 2500 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പ് നൽകി ഒരു സ്റ്റെപ്പ് ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ടും അതുപോലെ ആ ഒരു കാർ പോർച്ചിലൊക്കെ ആയിട്ട് വരുന്ന ഭാഗത്തെല്ലാം പില്ലറിന് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സോ കൊടുത്ത് ഈ ഒരു വീടിൻ്റെ നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടോ. പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഇരിക്കാനായിട്ടുള്ള അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ ഈ ഒരു സീറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. 443 360 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഇവിടെ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ ഗ്രേ ആൻഡ് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇരിക്കുന്ന സീറ്റിങ്ങിലായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും കൂടി ആയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. പുഴയോരത്ത് വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടും അതുപോലെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുമായിട്ടാണ് ഇവിടെ ഈ ഒരു സ്പേസ് നൽകിയിരിക്കുന്നത്. ആ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് മെയിൻ ഡോറ് നൽകിയിരിക്കുന്നത്. തേക്ക് വുഡിലായിട്ട് വളരെ സിമ്പിളായിട്ട് ഒരു ഡോറിലായിട്ട് ലൈൻസ് നൽകിയിട്ട് ഹാൻഡിൽ കൊടുത്തിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഈ ഒരു അകത്തളങ്ങളിലേക്ക് നമുക്ക് ലഭിക്കുന്നത്.
Welcome door open ചെയ്ത് ഈ ഒരു ഹാളിൻ്റെ ഫുൾ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ ഉൾഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ലിവിങ് ഏരിയയുടെ ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു സോഫയ്ക്ക് മാച്ചായിട്ട് തന്നെ ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായി വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു ലിവിങ് ഏരിയയുടെ ആ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ഒരു സർക്കിൾ ഷേപ്പിലായിട്ടുള്ള വർക്കാണ് ജിപ്സം വർക്കിൽ ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും കൂടെ സീലിങ്ങിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ സോഫയ്ക്ക് ഒരു സൈഡിൽ വോളിലായിട്ട് പർഗോള നൽകി വുഡിൻ്റെ ഫ്രെയിംസാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സുമാണ് നൽകിയിട്ടുള്ളത്. 360 360 ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത്. വീടിൻ്റെ ഫ്ലോറിനോട് മാച്ചായിട്ടാണ് ഇവിടെ ഈ ഒരു സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ട് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ഒത്തിരി ഐഡിയാസ് ഒരുക്കിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാർട്ടിഷൻ വാളിലായിട്ടാണ് TV unit നൽകിയിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ ഈ ഒരു ഭാഗം രണ്ട് സൈഡിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നൽകിയിട്ടുള്ള ഈ ഒരു പാർട്ടിഷൻ വാള് പ്ലൈവുഡിലായിട്ട് മൈക്ക നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ തന്നെ ഇവിടെയായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും അതുപോലെ ആ ഒരു വാളിൽ തന്നെ ഒരു ക്ലോക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ആ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് പാർട്ടിഷൻ വാൾ ഇവിടെ നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതെൻ്റെ കസിൻ്റെ വീടും കൂടിയാട്ടോ. പാർട്ടിഷൻ വാൾ കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന എൻട്രൻസിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഏരിയ നൽകിയിട്ടുണ്ട്. അവിടെ ഒരു ഊഞ്ഞാലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ജിപ്സം വർക്കിലാണ് മുകളിലായിട്ട് സീലിംഗ് ചെയ്തിരിക്കുന്നത്. വീട് വെക്കുന്ന സമയത്ത് തന്നെ വാർപ്പിലായിട്ട് ആ ഒരു ഊഞ്ഞാൽക്കുള്ള ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഹാളിൽ ഇവിടെ ഭംഗിയായിട്ടുള്ളൊരു ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് നമ്മൾ കിച്ചണിലോട്ട് കടക്കുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞ പോലെ ഐഡിയകളുടെ കലവറയായിട്ടുള്ള മറ്റൊരു ഏരിയ ആട്ടോ ഇത്. ഇവിടെ മിററായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ നമ്മൾ കീയൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വുഡിൻ്റെ ഫ്രെയിം നൽകി അവിടെ ആയിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്ലോസി ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡിലായിട്ട് വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്.
മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ചെയറും മറ്റൊരു സൈഡിലായിട്ട് ബെഞ്ചും ആയിട്ടാണ് ഇവിടെ ഈ ഒരു ടേബിളും ചെയറും നൽകിയിരിക്കുന്നത്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 7 ലക്ഷം രൂപയാട്ടോ. വീടിൻ്റെ പാർട്ടിഷന്, സീലിംഗ്, അതുപോലെ kitchen വർക്ക്, അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ 7 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. എങ്കിലും വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ GI പൈപ്പിൽ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വാളിലായിട്ടും ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ട് നമ്മുടെ മെയിൻ സ്വിച്ചൊക്കെയാണ് വരുന്നത്. ആ ഒരു ഭാഗമാണ് ഇതുപോലെ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറായിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ വീടിൻ്റെയും ഓരോ ഭാഗവും നമുക്ക് ഹൈഡ് ചെയ്യാം. ഈ ഒരു ഐഡിയാസൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് താഴെയായിട്ട് ചെറിയൊരു സ്പേസിലായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെ ആയിട്ടൊരു ഓപ്പൺ എൻട്രൻസ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഓണേഴ്സ് തന്നെയാണ് ഇതുപോലെ ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിൻ സെപ്പറേറ്റ് ചെയ്ത ഭാഗത്ത് തന്നെ ഒരു വാട്ടർഫോളും അതുപോലെ അക്വേറിയം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഹാൻഡ് റെയിൽ സ്റ്റീൽ ഗ്ലാസ് കോമ്പിനേഷനിലാണ് നൽകിയിട്ടുള്ളത്. ക്ലാഡിംഗ് ടൈലാണ് ആ ഒരു വാളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അവിടെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു മിററോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിലായിട്ട് ബേസിൻ നൽകി അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ലൂവർ ഡിസൈനാണ് ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഭാഗത്തും അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടും ഓപ്പൺ ആയിട്ടാണ് ആ ഒരു ഏരിയ നൽകിയിരിക്കുന്നത്. മുകളിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. GIയിലുള്ള ഡിസൈനാണ് രണ്ട് സൈഡിലുമായിട്ടും മുകളിലായിട്ടും നൽകിയിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് അതിനൊക്കെ പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത്രയും മനോഹരമായ ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഓണേഴ്സ് തന്നെയാണ്. ഈ ഒരു വീട്ടിലെ ഫാമിലി ആയിട്ടുള്ള ഷുഹൈബ് ആഷിഫ ദമ്പതികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി നമ്മൾ ഡൈനിങ് ഹാളിലെ ഈ ഒരു പാർട്ടിഷൻ വോള് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഒരു പ്രെയർ റൂം നൽകിയിട്ടുണ്ട്. ആ ഒരു പ്രെയർ റൂമിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത് അറബിക് കാലിഗ്രഫി നൽകിയിട്ടാണ്. മുകളിലായിട്ട് CNC കട്ടിങ്ങോട് കൂടിയിട്ടാണ് അറബിക് കാലിഗ്രഫി നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഈ ഒരു പ്രെയർ റൂമിൽ മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കോർണറിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പ്ലൈവുഡിൽ മൈക്ക നൽകിയിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വീട്ടിലെ മറ്റൊരു ഹൈഡ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇവിടുത്തെ ബാത്റൂം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് വരുന്ന ഈ ഒരു ബാത്റൂമിൻ്റെ ഡോർ ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിട്ടുള്ളത്. ലൂവർ ഡിസൈൻ പോലെയാണ് ഇവിടെ ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറാണെങ്കിലും ആ ഒരു വോൾ മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വോളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ട് ഒരു ക്ലോസറ്റാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് വുളു അബ്ലൂഷനായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ബാത്റൂം നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിലായിട്ട് 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. 1467 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്. ഇവിടെ ആയിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള ഒരു ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. 360 300 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബുമാണ് നൽകിയിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് LED lights മാത്രമാട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഈ ഒരു ബെഡ്റൂമിലെ വാർഡ്രോബെല്ലാം റെഡിമെയ്ഡ് ആണെന്ന് തോന്നിക്കാത്ത രീതിയിലാണ് ഇവിടെ ഈ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബ് ആണെങ്കിലും ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലായിട്ടാണ് ഇവിടെ ഈ ഒരു വീട് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെ കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ഇവിടെ ബാത്റൂമിനായിട്ടും കൊടുത്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് 240 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഹാളിൽ നൽകിയിട്ടുള്ള ആ ഒരു ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഇവിടെ ഈ ഒരു ബാത്റൂമിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ആ ഒരു ടൈലിനോട് മാച്ചായിട്ടാണ് ബാത്റൂമിലായിട്ടും ടൈല് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ള ഈ ഒരു ടൈലിന് ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഇതിന് ശരിക്കും നല്ലൊരു ഫീല് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമായിട്ടുള്ള ഒരു ഏരിയ കേട്ടോ ഈ ഒരു മിറർ നൽകിയിട്ടുള്ള വോള്. നിങ്ങൾക്കും ഇവിടെ ഏത് ഭാഗമാണ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 360 സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. കോട്ടിന് ഹെഡിലായിട്ട് വരുന്ന വോളിൽ ഫ്ലോറിനോട് മാച്ച് ആയിട്ടുള്ള പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ കോട്ടിൻ്റെ ഹെഡാണെങ്കിലും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് വരുന്ന ഡോറ് മാത്രമാണ് വൈറ്റിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോട്ടും വാർഡ്രോബും എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിൽ മൈക്ക നൽകിയിട്ടാണ്. വിൻഡോക്ക് വുഡിൻ്റെ ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അവിടെ ഷെൽഫ് നൽകി മിററും കൂടെ ആ ഒരു ഭാഗത്താണ് നൽകിയിരിക്കുന്നത്. ഫാമിലി ഫോട്ടോസൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 247 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്.
പിങ്ക് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫ്ലോറിലായിട്ടും ആ ഒരു വാളിലായിട്ടും പിങ്ക് ഷെയ്ഡിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. സൈഡ് ടേബിളിൻ്റെ ഭാഗത്തായിട്ടും ഇവിടെ ഒരു ഫാമിലി ഫോട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടോ കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഇവിടെ നമ്മളിനി ഫസ്റ്റ് ഫ്ലോറും കൂടെ ഒന്ന് പരിചയപ്പെടാം. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസിലോട്ടാണ് ഇനി നമ്മൾ കയറുന്നത്. വുഡിൻ്റെ ടൈലാണ് സ്റ്റെപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പ് ഇവിടെ കട്ട് ചെയ്തിട്ട് ഓരോ സ്റ്റെപ്പ് സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹാൻഡ് റെയിൽ നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിലെ കയറുന്ന ഭാഗത്തായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു പെയിൻറ്റിന് കളർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ താഴേക്കുള്ള വ്യൂ ആണിത്. രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ലാൻഡിങ്ങിൽ നിന്നായിട്ട് മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. പുഴയോരത്തേക്കായിട്ടാണ് ആ ഒരു ബെഡ്റൂമിൻ്റെ വ്യൂ തന്നെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാണാട്ടോ. ഈ ഒരു ലാൻഡിങ് കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസിലായിട്ട് ഹാള് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിന് ഇത്രയും ലെങ്ത്തിലായിട്ട് ഹാൻഡ് റെയിൽ നൽകിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റെയർ കേസിന് ഒരു പ്രത്യേക ഭംഗി തന്നെയുള്ളത്. അവിടുത്തെ ഹാങ്ങിങ് ലൈറ്റ്സ് തന്നെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുകളിലെ ഹാളിൽ നിന്നും സ്റ്റെയർ കേസിലോട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഒന്ന് ലാൻഡിങ്ങിൽ നിന്നായിട്ടും മറ്റൊന്ന് മുകളിലെ ഹാളിൽ നിന്നായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ഹാളായിട്ടല്ല നൽകിയിരിക്കുന്നത്, ചെറിയൊരു സ്പേസ് ആയിട്ട് ആ ഒരു ഹാൻഡ് റെയിലിൻ്റെ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂം അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഹാളിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. ജാളി ബ്ലോക്സ് ഒക്കെ കൊടുത്തിട്ടാണ് അവിടെ ആ ഒരു വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ് ഇവിടെ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഇവിടെ ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഓപ്പൺ ടെറസിൽ വരുന്ന ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിരിക്കുന്നത്. അവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഏരിയയിലോട്ടാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ഐഡിയാസ് ഒരുക്കിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാട്ടത്. മുകളിലെ ഓപ്പൺ ടെറസിൽ നിന്നും പുഴയോരത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഓപ്പൺ ടെറസിൽ നിന്നും ഇവിടെ ആയിട്ട് ഒരു സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നല്ല മനോഹരമായിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു അടിപൊളി ഏരിയയിലോട്ടാട്ടോ എത്തുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ചെറിയൊരു ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു പ്ലേ ഗ്രൗണ്ട് പോലെയുള്ളൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ ആണെങ്കിലും നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
സ്ലോപ്പ് റൂഫായിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷീറ്റാണ് മുകളിലായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ക്യാരം ബോർഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒഴിവ് സമയങ്ങളൊക്കെ ആ ഒരു പുഴയുടെ ഭാഗത്തേക്ക് നോക്കി വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഓപ്പൺ ടെറസിലെത്തി ഇനി നമുക്ക് മുകളിലെ ലാൻഡിങ്ങിൽ നിന്ന് വരുന്ന ആ ഒരു ബെഡ്റൂമും കൂടെ ഒന്ന് കാണാം. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ഇവിടെയായിട്ടും ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഇവിടെ ഈ ഒരു ലാൻഡിങ്ങിൽ നിന്നായിട്ട് മറ്റൊരു ഡോറ് നൽകിയിട്ടുണ്ട്. താഴെ ആ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിലേക്കുള്ള വരുന്ന ഡോറാട്ടോ അത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. 360 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് പിങ്ക് ഷെയ്ഡിലായിട്ട് വരുന്ന പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. സീലിംഗ് ഇവിടെ ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോട്ട് കഴിഞ്ഞ് ഇവിടെ ആയിട്ടൊരു ഓപ്പൺ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എൻട്രൻസ് കഴിഞ്ഞൊരു ബാൽക്കണി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയ. ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് നൽകി താഴെ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പുഴയുടെ ഭാഗത്തേക്കാണ് ഈ ഒരു ബെഡ്റൂമിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് ലഭിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോറ് നൽകി സെൻട്രലായിട്ടാണ് വൈറ്റ് കളർ കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഷെൽഫും കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. സ്റ്റെപ്പ് നൽകിയിട്ടാണ് ആ ഒരു ഡ്രസ്സിങ് ഏരിയയിലേക്ക് പോകുന്നത്. താഴെ ഷെൽഫ് നൽകി ലെങ്ത്തിലായിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. മിറർ അവിടെ സെറ്റ് ചെയ്യാനുണ്ട്. ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് ബാത്ത് ടബോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാളിലെല്ലാം ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കോട്ടും വാർഡ്രോബെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിൽ മൈക്ക നൽകിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് എത്തുന്നത്. വീടിൻ്റെ ഓരോ ഭാഗവും പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ കിച്ചണും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു മിറർ വോളിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് കിച്ചണിൻ്റെ എൻട്രൻസ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിലേക്ക് കയറി ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ ഇവിടെ തന്നെയാണ് അയൺ ടേബിളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി പേർക്ക് ഡൗട്ട്സ് ഉള്ളൊരു കാര്യമാണ് അയൺ ടേബിൾ എന്താ കിച്ചണിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ സീലിങ്ങിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലായിട്ട് അയൺ ടേബിൾ കൊടുക്കാനുള്ള ഒരു പ്രധാന കാരണം നമ്മൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് പോകുന്ന സമയത്താണെങ്കിലും ഏതൊരു ടൈമിലാണ് നമുക്ക് അയൺ ചെയ്യാൻ കുറച്ചുകൂടെ ഈസി കിച്ചണിൽ നിന്നായിട്ടാണ്. ഈ ഒരു ഐഡിയ നിങ്ങൾക്കും യൂസ്ഫുൾ ആക്കാം കേട്ടോ. ഇത് വളരെ ഉപകാരമായിട്ടുള്ള ഒരു ഐഡിയ കൂടിയാണ്.
കിച്ചണിൽ വാളിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ മുകളിൽ അപ്പർ ക്യാബിനറ്റ് വരുന്ന എൽ ഷേപ്പിലായിട്ട് മുഴുവനായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. 360 300 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു അയൺ ടേബിളിന് തൊട്ട് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. അയൺ ടേബിൾ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മാറ്റ് ഫിനിഷ് മൈക്ക ഷീറ്റാണ് ഈ ഒരു കിച്ചണിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് വരുന്ന ഭാഗത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിലായിട്ടും ആ ഒരു ഡിസൈൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ ഈ ഒരു വിൻഡോൻ്റെ ഭാഗത്തായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് spoon tray, cutlery plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 7 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഒത്തിരി ഷോപ്പീസായിട്ടുള്ള ഐറ്റംസും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു കിച്ചണിൽ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എങ്കിലും ഈ ഒരു കിച്ചണിൽ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്കുള്ള ആ ഒരു ഡോറ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ചെറിയൊരു പർഗോള ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഡോറിന് ഗ്ലാസ് നൽകിയിരിക്കുന്നത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. 360 270 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. വർക്കിംഗ് കിച്ചണും അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു പാത്രം കഴുകാനുള്ള സ്പേസ് നൽകി ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാത്രം കഴുകുന്ന സ്പേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് വാളിൽ ഒരു സ്റ്റോറേജ് യൂണിറ്റും അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ വാളിൽ വെജിറ്റബിൾ ട്രേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെജിറ്റബിൾ ട്രേസ് ഇതുപോലെ സെറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി ഉപകാരം കേട്ടോ. കാരണം എയർ കിടക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു വെജിറ്റബിൾ ട്രേസ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. കബോർഡ്സിനുള്ളിലാകുമ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. ഇത് നമ്മൾ ഓപ്പൺ ഏരിയയിൽ തന്നെയാണ് ഇവിടെ ഈ ഒരു വെജിറ്റബിൾ ട്രേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് തൊട്ട് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് വാളിൽ ജായിലുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്.
വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഗ്യാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ലാബ് വാർത്തിട്ടാണ് kitchen ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ആയിട്ടും kitchen design ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് പ്ലേറ്റ് ട്രേ, അതുപോലെ പ്ലെയിനായിട്ട്, അതുപോലെ തട്ട് നൽകിയിട്ടാണ് കബോർഡ്സ് എല്ലാം നൽകിയിരിക്കുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെയാണ് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡും തന്നെ ആ ഒരു പുഴയോരൊക്കെ നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ള ഒരു ഏരിയ ആട്ടോ ഇതിൽ ഈ ബാക്ക് സൈഡ്. ഇവിടെ ഇരിക്കാനായിട്ടുള്ള അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിനുള്ളിലായിട്ട് വിരിച്ചിട്ടുള്ള ആ ഒരു ഫ്ലോറിനോട് മാച്ചായിട്ടാണ് ഇവിടെയായിട്ടും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഓരോ ടൈമിലെ ഭക്ഷണവും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പുഴയോരത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഫീലാട്ടോ നമുക്ക് കിട്ടുന്നത് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ. ഇവിടെ ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ട് ഒരു സൈഡിലായിട്ട് ഒരു പാത്രം കഴുകാനുള്ള സ്പേസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.